ഞാൻ കുറച്ച് നേരം എടുത്തിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇരുത്തും. അപ്പം നല്ല കുട്ടിയായിട്ട് ഇരിക്കണം. ഓക്കെ ഓക്കെ പറ. നോമ്പ് ഒന്ന് ചുമക്ക് നോമ്പുണ്ടാ? എന്ത് നോമ്പാണ്? വിളിച്ച് അതൊന്നും എടുക്കാൻ പാടില്ല, മിണ്ടാണ്ടിരിക്കണം, വഴിക്ക് വീഴുവോ?
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അങ്ങനെ നമ്മുടെ ramadan ഉം കൂടെ വന്നിരിക്കുകയാണ്. ആദ്യത്തെ നോമ്പിൻ്റെ ദിവസമാണ്. ഒരു 3 മണി വരെയൊക്കെ ഞാൻ കിച്ചണിലേക്കൊന്നും കയറിയിട്ടില്ല, വേറൊരു കാര്യം നോക്കിക്കൊണ്ടേയിരിക്കരുത് കേട്ടോ. പിന്നെ അതിനുശേഷം ഇനിയും വൈകിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അത്രയും നേരം കറണ്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ കറണ്ടൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ ദേ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് ഫസ്റ്റ് നോമ്പ് വന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണെങ്കിലും ഒരു സമാധാനത്തോടെയൊക്കെ ചെയ്യാനും വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും ഈ ഒരു സമയം നന്നായിട്ട് ഉപകാരപ്പെടും. പോയ ramadan ഇനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കൊരു muslim പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് കേട്ടോ. സാധാരണ നമ്മൾ muslim പ്രോ ഒക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു ആപ്പാണ്. നമ്മൾ മുസ്ലിംസിനൊക്കെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാതരം ദിക്റ് ദുആ ഒക്കെ ഇതിലുണ്ട്. കൂടാതെ ഖുറാനൊക്കെ ഇല്ലേ, നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പരിഭാഷയും കൂടെ ഈ ആപ്ലിക്കേഷനിലുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ramadan ഇൽ muslim പ്രൈം ക്വിസിലൂടെ ഒരു സ്മാർട്ട് ഫോൺ കിട്ടാനുള്ള അവസരം കൂടിയുണ്ട്. അതുപോലെ മറ്റനവധി സമ്മാനങ്ങളും ഉണ്ട്. ദീനി അറിവും കിട്ടും, അതിൻ്റെ കൂടെ ഈ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമൻറ്റിലും കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ ക്വിസിലും പങ്കെടുക്കുക, ചിലപ്പോൾ ഫോൺ എങ്ങാനും കിട്ടിയാലോ. ഇതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്നറിയോ, നമ്മൾ കിച്ചണിലൊക്കെ ഒരുപാട് സമയം നിൽക്കുന്ന നേരത്ത് ചിലപ്പോൾ നമുക്ക് ഖുർആൻ ഓതാൻ പറ്റിയില്ല എന്ന് വരില്ലേ, ആ സമയത്ത് നമുക്കിതിങ്ങനെ പ്ലേ ചെയ്തിട്ടാൽ മതി കേട്ടോ. ഞാൻ മിക്കവാറും സംഭവങ്ങളും ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട, ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതേ ഞാൻ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലേക്കൊക്കെ ഇടാനും വേണ്ടിയിട്ട് recipe യൊക്കെ ചെയ്യൂലേ, അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ പാത്രങ്ങളിൽ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അതേ നമ്മുടെ കഴിഞ്ഞ വർഷം ramadan ഇന് എടുത്ത സംഭവമാണ്. ഇടയ്ക്കൊന്ന് അതിൻ്റെ ഗ്ലാസ്സിന് മൂടില്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ സാധനം ദേ വീണ്ടും ജ്യൂസ് ഒഴിച്ച് വെക്കാനും വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ടാപ്പിലൂടെ വരുന്നത് നല്ല ചൂടുള്ള വെള്ളമാണ്, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ സേഫാണെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ അത് കഴുകി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതേ നമ്മുടെ ഇച്ചു ബേബി ഞാൻ ക്ലാസ്സിന് പോകുന്നതിൻ്റെ തലേ ദിവസം ഇതിൻ്റെ ഒരെണ്ണം പൊട്ടിച്ചില്ലേ കുപ്പി. അപ്പം അതിന് ശേഷം പേടിച്ചിട്ട് പിന്നെ ഇതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടില്ല കേട്ടോ, വലിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഇന്നാണ് വീണ്ടും കഴുകി വെള്ളം നിറയ്ക്കാനായിട്ട് പോകുന്നത്. പടച്ചോൻ കാക്കട്ടെ, കുട്ടികൾ വലിച്ചിടാതെ. ചുടുവെള്ളമാണ് കേട്ടോ നമ്മൾ കുടിക്കുക, മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തിളപ്പിച്ചിട്ട് ഫുള്ളായിട്ട് ആറിയിട്ടില്ല, അത്യാവശ്യം ചൂടുണ്ട്. ഈ ബോട്ടിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ബോട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് പൊട്ടും എന്നുള്ള പേടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ ദിവസമായിട്ട് ക്ലാസ്സിൽ പോണത് കൊണ്ട് തന്നെ നോമ്പിന് എന്ത് ചെയ്യും, എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ രാവിലെ 7:45 ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെത്തുന്നത് അവിടെ ക്ലാസ് 4 മണിക്ക് കഴിഞ്ഞാലും കുന്ന് കയറാൻ തന്നെ വേണം 15 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ബസ് കിട്ടി പിന്നെ ഇവിടെ എത്തുമ്പോഴേക്കും 5:15 ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ പഠിച്ചോനെ ഞാൻ വന്നിട്ട് ഈ കുക്ക് ചെയ്യുന്നത്, ഇവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടെ ഷൂട്ട് ചെയ്യണം, ഇതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ബേജാറായിരുന്നു. പിന്നെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്, ഞാൻ എത്ര തന്നെ എഫേർട്ട് ഇട്ട് ഭയങ്കര ആത്മാർത്ഥത കാണിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല ക്ലാസ്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത്ര ദിവസം ഞാൻ അങ്ങനെ ലീവ് എടുത്തിട്ടേ ഇല്ല. ഒരേ ഒരു ലീവ് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഉച്ചയ്ക്ക് 1 മണിക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് തുടങ്ങുന്നത് 2 മണിക്കാണ്. പിന്നെ 2 പീരീഡാണുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് 2 പീരീഡ് കട്ടടിച്ചിട്ട്, മീൻസ് കട്ടടിക്കല്ല, ലീവാക്കിയിട്ട് ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങുക. അപ്പോൾ 1 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 2 മണി 2:15 ആകുമ്പോഴേക്കും വീടെത്തും. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുക, അതിന് ശേഷം കിച്ചണിലേക്ക് കയറുക, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇതാണ് എടുത്ത പ്ലാന്. അപ്പോൾ പിന്നെ ഒരു മനസ്സമാധാനമൊക്കെ ഉണ്ട്. പിന്നെ എന്താ ലീവ് എടുക്കാൻ ഇത്ര പ്രയാസം എന്ന് ചോദിച്ചാൽ, എനിക്ക് അറ്റൻഡൻസ് വന്നിട്ട് 5 മാർക്ക് എല്ലാ സബ്ജക്റ്റിലും നമുക്ക് അറ്റൻഡൻസിന് കിട്ടും. അപ്പോൾ അത് നഷ്ടപ്പെടുമല്ലോ എന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാരണം 5 മാർക്കെങ്കിൽ 5 മാർക്ക് അത്രയും എഫേർട്ട് നമ്മൾ ഇടണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നല്ല പാടാണ് കേട്ടോ നമ്മൾ ഈ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ കുട്ടികളെയും മക്കളെയും അതിൻ്റെ കൂടെ നമ്മുടെ ജോലിയും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്കൊന്നും കിട്ടൂലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ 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 പോന്ന്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതേ ഇന്ന് ഈസി ആയിട്ട് തണ്ണിമത്തൻ ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൂടുതൽ അലങ്കാരങ്ങൾക്കൊന്നും നിന്നില്ല. ഫസ്റ്റ് കിച്ചണിൽ കുറേ നേരം കിടന്നിങ്ങനെ പരതിയിട്ടോ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഭയങ്കര ഒരു ബേജാറായിരുന്നു. കാരണം ഒരു സാധനവും ഇല്ല വീട്ടിൽ. അല്ലെങ്കിൽ സാധാരണ നോമ്പിന് നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാണെങ്കിൽ ഒറ്റ സാധനവും ഇല്ലയെന്ന്. എന്നിട്ട് അവസാനം ഉള്ളത് വെച്ച് ഒപ്പിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഇക്കാൻ്റെ ഇത് വഴക്ക് കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ട്, കുറച്ച് ഫ്രൂട്ട്സെങ്കിലും പ്ലീസ് വാങ്ങിയിട്ട് വരുമോ, ഒന്ന് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ ചീത്ത പറഞ്ഞെങ്കിലും പിന്നെ സാധനം കിട്ടി. അങ്ങനെ അതേ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആ കുപ്പിയിലേക്ക് ജ്യൂസ് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കസസ് നിങ്ങൾ പറയുന്നത് ബേസിൽ സീഡിന് ആണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിൻ ഫുഡ് എന്ന് പറയുമ്പോൾ നോമ്പുറക്കാൻ നൂൽപുട്ടാണ്. എനിക്കങ്ങോട്ട് ആ മറത്തി പിഴിഞ്ഞിട്ടൊന്നും അത് വരുന്നില്ല കേട്ടോ.
ഇത് പൊൻകതിരല്ല കേട്ടോ, അതുകൊണ്ടാണ്. പൊൻകതിരാണെങ്കിൽ ഈസി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് അതിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കറി വന്നിട്ട് നോർമലായിട്ടൊരു മസാല കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രീസറിൽ നോക്കിയപ്പോൾ നമ്മുടെ മിൻസ്ഡ് ചിക്കൻ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ജാറിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കശാശിയും കൂടെ വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ ഒന്ന് അടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടായിട്ട് വരും കേട്ടോ. ഇത് ദേ മാറ്റി വെക്കുന്നുണ്ട്. ചൂടായി വന്ന നമ്മുടെ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് പട്ട ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഒരു 2 സവാള മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരുപാട് കറിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് 2 സവാളയ്ക്കുള്ളതാണ് നമ്മളാക്കുന്നത്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിങ്ക് സോൾട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ഒരു 4 പച്ചമുളക് ചതച്ച് വെച്ചിരുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പച്ചമുളക് കുറച്ച് കൂടിപ്പോയിട്ടാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഉണ്ട്, അത് ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഒരു 2 തക്കാളി അതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വന്നിട്ട് പെരിഞ്ചീരകമില്ലേ, അതായത് വലിയ ജീരകമില്ലേ, അതിൻ്റെ പൗഡറാണ്. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇതേ നമ്മുടെ മിൻസ്ഡ് ചിക്കനാണ്. പൊട്ടിച്ചിട്ടും പൊട്ടിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ, ലാസ്റ്റ് ടൈം എടുത്തത്. പിന്നെ ഒരു കഷ്ണം കിട്ടി, അത് ഇതേ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ അതങ്ങോട്ട് കുതിർന്ന് വന്നോളൂ കേട്ടോ. ഇത് വന്നിട്ട് തേങ്ങാപ്പാലല്ല, നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കശാശയില്ലേ അതും കൂടെ മിക്സിയിൽ അടിച്ചതാണ്. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ഇറച്ചിക്കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം ഉണ്ടെങ്കിൽ ബദാം ഒന്ന് അരച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ അതവിടെ കിടന്ന് വേകട്ടെ. ഇനി നമ്മൾ അടുത്ത നമ്മുടെ പരിപാടിയിലേക്ക് പോവാം.
ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ മക്കളൊക്കെ കഴിക്കുന്ന സമയത്ത് അവർക്ക് തൊണ്ടയൊക്കെ പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറിയുടെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ഫ്രൂട്ട് സലാഡിനുള്ള ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് എടുത്ത് കഴുകി കട്ട് ചെയ്തൊക്കെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറുത്ത മുന്തിരിയും പിന്നെ വെളുത്ത മുന്തിരിയും കൂടെ വാങ്ങിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കറുത്ത മുന്തിരി സീഡ്ലെസ് ഇല്ലേ, അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രൂട്ട് സലാഡിലിടുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് പക്ഷേ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുക. സാധാരണ ഫ്രൂട്ട് സലാഡിലൊക്കെ നമ്മൾ ഈ കുരുവുള്ള മുന്തിരിയല്ലേ ഉണ്ടാവുക, അത് മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും നന്നായിട്ടുണ്ടാവും. എന്നാൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ജഗപൊകാന്നാണ് കേട്ടോ. ജഗപൊക മാത്രമല്ല, നല്ല രസമുണ്ടാവും ഓരോ വർത്താനം ഒക്കെ കേൾക്കാൻ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സിലും കൈവയ്ക്കും.
പിന്നെ അവസാനം നമ്മളൊരു 1 കിലോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ 1/4 കിലോ പോലും കിട്ടൂല മൊത്തത്തിൽ. അപ്പോൾ ദേ ഞാൻ ആ ഗ്യാപ്പിൽ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക.
കറുത്ത മുന്തിരിയും വെളുത്ത മുന്തിരിയും കട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് അനാറ്, ഞാൻ ആപ്പിൾ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇക്ക മറന്നുപോയി. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ വന്നിട്ട് ഇതുപോലെ സ്കൂപ്പ് ചെയ്ത് കുഞ്ഞ് ബോൾസ് പോലെയാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് സലാഡിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ ഞാൻ എപ്പോഴും ഇതുപോലെ സ്കൂപ്പായിട്ടാണ് എടുക്കുക. കാരണം കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കുത്തി കഴിക്കുന്ന പോലെ കൊടുത്തു കഴിഞ്ഞാൽ അവരെവിടെയും ആക്കാതെ കഴിച്ചോളും. അല്ലാതെ നമ്മൾ നോർമലായിട്ട് കട്ട് ചെയ്യുന്ന പോലെ കൊടുത്താലുണ്ടല്ലോ മൊത്തം ഡ്രസ്സിലൊക്കെ ആക്കും. ഇതാവുമ്പോൾ അങ്ങനെ ആവൂല. ഇങ്ങനെയുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ ഞാനിങ്ങനെ പയറ്റി വയ്ക്കും. അപ്പോൾ ഇതേ ബദാമും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം അല്ലാതെ നമുക്ക് കസ്റ്റാർഡ് പൗഡർ കൊണ്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് വെറുതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതേ കണ്ടൻസ് മിൽക്കും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ച്, നല്ലോണം മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ അതേ അടുത്തത് കസസാണ്. ചിയാ സീഡാണുള്ളതെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അതല്ല കസസാണ് ബേസിൽ സീഡാണുള്ളതെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. നേരത്തെ തന്നെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി എന്ന് മാത്രം. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ബദാമോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഈത്തപ്പഴം, ആപ്പിള് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കുമ്പോൾ. അതുപോലെ മുന്തിരി, ഉണക്ക മുന്തിരിയൊക്കെ ഇപ്പം എൻ്റെ അതില്ല. ഈത്തപ്പഴം സത്യം പറഞ്ഞാൽ ഉണ്ട്, പക്ഷെ അതിൽ കുറച്ച് പുഴുക്കളുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല ഇതിലേക്ക് ഇട്ടിട്ട്. പിന്നെ ഇതേ നമ്മുടെ ടേസ്റ്റി ക്രീമി ആയിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എത്ര പെട്ടെന്നല്ലേ.
എല്ലാം ആരെങ്കിലും കട്ട് ചെയ്ത് തരാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നാവും, അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പണിയാണ് കേട്ടോ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ.
പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ ബേസിൽ സീഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. പിന്നെ കുറച്ച് ബദാമും കൂടി. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് എത്ര മണിക്കാണെന്നറിയോ? കൊടുക്കാൻ തുടങ്ങിയത് 1 മണിക്കാണ്. ഇപ്പോൾ 1:45 കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞു പോകുന്നുണ്ട്, നാവ് ഇങ്ങനെ വഴങ്ങാതെ വഴങ്ങാതെ വരുന്നുണ്ട്, ഉറക്കം ഇങ്ങനെ തൂങ്ങിയിട്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മെൻ്റലി ഭയങ്കര സ്ട്രെസ്ഡാണ്. പുറമേ നമ്മളിങ്ങനെ ചിരിച്ച ഫേസ് ആണെങ്കിലും ഉള്ളിലിങ്ങനെ എന്താ പറയുക, അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന താത്താക്കുള്ളതാക്കി കൊടുത്തതാണ്. അവർക്കുള്ള ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ഫ്രൂട്ട് സലാഡും പിന്നെ കറിയും ഒക്കെ ആക്കി അങ്ങനെ അവരെ യാത്ര അയച്ചിട്ടുണ്ട്. അവിടെ ഇച്ചുബേബി ഇങ്ങനെ ഓരോന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
പൊട്ടിച്ചു. തേച്ചല്ല.
ദേഷ്യം വരില്ല. ഓ നല്ല ഞാൻ തിന്നണത് കഴുകാണ്ട്. ആ വേറൊരു സാധനം ഉണ്ട്, ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഇവിടുന്ന് പോകൂലായിരുന്നു. ഇവിടെ ഒരു വേറൊരു സാധനം ഉണ്ട്, നോമ്പ് തുറക്കുമ്പോ സുലുക്ക് കഴിക്കാൻ. സുലു അങ്ങോട്ട് പോയിക്കോ, ഹാളിൽ പോയിക്കോ, അമ്മ പാത്രത്തിൽ കൊണ്ടുവരാം. സൂപ്പർ. സന്തോഷം. ശരി തരാട്ടോ, അവിടെ പോയിരിക്കും, അമ്മ കൊണ്ടുവരാ. വേണ്ട, അവിടെ പോയിരിക്ക്. ഞാൻ തരില്ല.
എന്നാ
ആ എന്നാ അവിടെ പോയി.
എന്നാ
ആ
അമ്മ അത് അയക്ക് വേണം.
ബാ, ഇച്ചു കൈ ഇടണ്ട, പോയിക്കോ പോയിക്കോ.
മാങ്ങുണ്ടോ? അതിന് മാങ്ങുണ്ടോ?
സമൂസ ഉണ്ടാക്കിയതാണ് ആക്ച്വലി, ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ ഉണ്ടാക്കിയത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഒരു 2-3 ദിവസം മുമ്പ് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലെ നമുക്ക് പെട്ടെന്നെടുത്ത് പൊരിക്കാമല്ലോ. ക്ലാസ്സിൽ പോയിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി വെച്ചതായിരുന്നു കേട്ടോ. അത് ആക്ച്വലി ഞാൻ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇടണം എന്നൊക്കെ വിചാരിച്ചാണ്. അതിൻ്റെ ഫില്ലിങ് നല്ല അടിപൊളി ഫില്ലിംഗ് ആണ്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും ഞാൻ ആഡാക്കിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ അത് ഞാൻ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് സെർവ് ചെയ്യേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സായിട്ട് ഇതേ മുന്തിരിയും വെള്ള മുന്തിരിയും കറുപ്പ് മുന്തിരി തന്നെയാണ് എടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഫ്രൂട്ട്സൊന്നും നമ്മുടെ കയ്യിലില്ല. സോ ഇതന്നെ ഈ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ഏതാ
വരിക, ഓരോന്ന് തിന്നാ പോവുക.
ഇതെന്താണ് 10 പേർക്ക് ജ്യൂസാ?
കുടിക്കണ്ട കേട്ടാ.
അമ്മയ്ക്ക് അത് തരോ?
ഇല്ല.
പാവട്ടോ പാട്ടട്ടോ പാട്ടട്ടോ ഇച്ചു പാട്ടട്ടോ.
പോട്ടേട്ടോ പാട്ടേട്ടോ.
അയ്യോ,
ആരാ എന്റെ കുട്ടീനെ വീഴ്ത്തിയിട്ടത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 3 മണി വരെ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഡിപ്രഷൻ അടിച്ചിരിക്കാനുള്ള സമയം പോലും കിട്ടാത്തവരാണ് സത്യം പറഞ്ഞാൽ ഈ മക്കളുള്ളവരുടെ ഉമ്മമാർ അല്ലെങ്കിൽ വീട്ടമ്മമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ പിന്നെ 3 മണിയാകുമ്പോഴേക്കും എൻ്റെ ഡിപ്രഷനൊക്കെ എവിടെ പോയി തന്നെ എനിക്കറിയില്ല. ഷടപടേന്ന് എണീറ്റ് നേരെ കിച്ചണിലേക്ക് വന്നാണ്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഓരോരോ സംസാരവും കാര്യങ്ങളൊക്കെ ആയി, പിന്നെ കിച്ചൺ പണികളൊക്കെ ആയപ്പോൾ ഒന്ന് ഉഷാറായതാണ് കേട്ടോ. നമ്മുടെ ഇച്ചുബേബിയുടെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ ചെറിയ വായിൽ വലിയ വർത്താനം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെയാണ് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് കുട്ടിയല്ലേ?
ആര് കുഞ്ഞുകുട്ടി?
ഞാനാ.
എത്രാമത്തെ പ്രാവശ്യം നീ ചോദിക്കണേ?
രണ്ട് കൂട്ടുകാരെ.
നീ ആരാണ്? നീ ആരാണ്? ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ? ഒന്നും കൂടെ പറയ നോക്കട്ടെ. പറ.
കുഞ്ഞു കുട്ടിയാ.
ആര്?
ഞാനാണ്.
അപ്പൊ കുഞ്ഞു കുട്ടിയാണെങ്കിൽ കൊറേ തിന്നണ.
ആ.
ഒരു ഉമ്മയും കൊടുത്തരോ? സോപ്പിടാൻ നിന്നെ കഴിഞ്ഞുള്ളൂ. ഒരു ഉമ്മയും കൊടുത്തരോ?
കുഞ്ഞുകുട്ടിനെ
സോപ്പിയേ.
സോപ്പ്. നീ ക്യൂട്ടാണ് പറയും നോക്കട്ടെ.
കൂട്ടാണ്.
അങ്ങനെയല്ല ക്യൂട്ടാണ് പറഞ്ഞു, ഇങ്ങനെ ഞാൻ കൂട്ടാണ്.
കൂട്ടാണ്.
പിന്നെ റനക്കുട്ടീനെ കാണിക്കാത്ത എന്താണെന്നറിയോ? പിന്നെ ഞാൻ ഈ ഡിപ്രഷൻ സ്ട്രെസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ഈ താട വീക്കെന്ന് പറയില്ലേ, മുണ്ടിനീര്, ആ ഒരു സംഭവം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ ചുച്ചുക്കുട്ടിക്കായിരുന്നു, അതിന് ശേഷം ഹെയ്സൂന് വന്നു, അതിന് ശേഷം റനക്കുട്ടിക്ക് വന്നു. പിന്നെ ഹയാൻ തൊണ്ട വേദനിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ചുച്ചുവിൻ്റെയും ഹെയ്സൂൻ്റെയും സ്കൂളൊക്കെ ലീവായിരുന്നു കേട്ടോ കുറച്ച് ദിവസം. പിന്നെ ഇതും കൊണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോലും ഒക്കെ ആയിട്ട് ഞാൻ ലീവ് കിട്ടുമോ എന്നൊക്കെ അന്വേഷിച്ച് നോക്കി. പക്ഷേ ലീവ് തരൂല എന്നുള്ള പോലെയും പറഞ്ഞപ്പോൾ ഞാൻ ആകെ മൊത്തത്തിൽ തകർന്നു പോയിടും. പിന്നെ ഒരുപാട് എന്തൊക്കെയോ എക്സ്പെക്റ്റേഷൻസ് എൻ്റെ ലൈഫിലിടയിൽ കൂടെ എനിക്ക് കയറി വന്നു. സാധാരണ ഞാൻ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യാറില്ല ഒന്നും, പക്ഷേ വീണ്ടും എന്തൊക്കെയോ അങ്ങനെ കയറി വന്നു, കുറേ നിരാശകളൊക്കെ വന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാം റെഡിയാവുമായിരിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ അതേ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് ഇതേ ടേബിളിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ട്രസ്റ്റിൻ്റെ നമ്മുടെ ചാരിറ്റി റിലേറ്റഡ് വർക്ക്സും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിറ്റുകൾ ഇനിയിപ്പോൾ അടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നുണ്ട്.
ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യണം. എല്ലാം കൂടി എനിക്ക് സമയമില്ലാതെ ആ ഒരു ബേജാറും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇപ്പം എൻ്റെ ഒരു പഠിക്കാൻ പോക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമ്മുടെ മറ്റു വർക്ക്സിനൊന്നും ബാധിക്കരുത്. നമ്മളെ കാത്ത് എത്രയോ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ചിന്തകളും ഇങ്ങനെ എല്ലാം കൂടിയിട്ടൊരു എന്തൊരു എന്തൊക്കെയോ ആണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ടേബിളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. മക്കൾക്ക് നമ്മളെത്ര ബുദ്ധിമുട്ടിയാലും അവർക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി എന്ന് പറയുമ്പോൾ, പിന്നെ അതേപോലെ ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കമൻസ് കാണുമ്പോൾ, നിങ്ങൾ ആത്മാർത്ഥതയോടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, സപ്പോർട്ട് ചെയ്യുമ്പോൾ, സ്നേഹിക്കുമ്പോൾ ഒക്കെ ഭയങ്കര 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 സന്തോഷമുള്ള ഒരു കാര്യമാണ്. കുറേ ദിവസമായിട്ട് എനിക്ക് നിങ്ങളുടെ കമൻസൊന്നും ശരിക്കും പ്രോപ്പറായിട്ട് നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ പറ്റുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ നോക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ സത്യം പറയലും ഞാൻ അത് വെറുതെ പറയുന്നതല്ല കേട്ടോ, എൻ്റെ കുറേ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന പോലെയുള്ളൊരു ഫീലായിരുന്നു. 2-3 മാസമായിട്ട് ഞാൻ അന്നൊക്കെ ഇങ്ങനെ മൊത്തത്തിലെല്ലാം മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇനിയും ഇൻഷാ അല്ലാ ഇനി കമൻസൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല നല്ല കമൻസൊക്കെ പോരട്ടെ. എത്ര ദിവസം ഇങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം തന്നെ രാത്രി 2:15 കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വോയിസ് ഓവർ ഏകദേശം കംപ്ലീറ്റ് ആയി വരുന്ന സമയമാകുമ്പോഴേക്കും കേട്ടോ. പറ്റുന്നിടത്തോളം ഞാൻ ശ്രമിക്കാം. 2 പീരീഡൊക്കെ ലീവൊക്കെ എടുത്തിട്ടൊക്കെ വീട്ടിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള ഫുഡൊക്കെ ആക്കുമ്പോൾ മാക്സിമം ഷൂട്ട് ചെയ്യാനും രാത്രിയാകുമ്പോഴേക്കും എഡിറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാം. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എപ്പോഴും വേണം ഇൻഷാ അല്ലാ. വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക. പിന്നെന്താ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് നോമ്പ് വിശേഷങ്ങൾ. Thank you so much. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ. Bye bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം അടക്കണം. പിന്നെ ഞാൻ മറന്നുപോയിട്ടാ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അത്താഴത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ഇതിലിടുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ അത്താഴം ടു നമ്മൾ കോളേജിൽ പോകുന്നു വരുന്നു, അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്യുന്നു, അങ്ങനത്തെ ഒക്കെ സംഭവമാണ്. അപ്പോൾ അത്താഴത്തിനുള്ള ഒക്കെ റെഡിയാക്കിയതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കാനും വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിന് ശേഷം ഇപ്പോൾ ഒരു 2:15 ആയിട്ടുണ്ട് കേട്ടോ വോയിസ് ഓവർ കൊടുത്ത് കഴിയുമ്പോഴേക്കും. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുന്ന സമയത്തും എനിക്കിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടും രാത്രി സമയമായി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൈറ്റ് കണ്ണില്ലേ അടഞ്ഞു പോവും, തുറക്കാൻ പറ്റൂല. മീൻസ് എനിക്കതിലൊന്നും ശരിക്കും കണ്ണ് തുറന്ന് പിടിക്കാൻ പോലും പറ്റൂല, അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ആ കണ്ണ്. കാരണം ഇപ്പോഴും നല്ല വീക്കും പഴുപ്പും ഒക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കുറേശ്ശെയായിട്ട് എഡിറ്റ് ചെയ്ത് അങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് കഴിഞ്ഞു. ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.